ഹലോ ഗായ്സ്, അപ്പൂസാണ്. അങ്ങനെ ഇരുന്നപ്പോൾ വണ്ടിക്ക് ചെറിയൊരു ബ്രേക്കിൻ്റെ ഇഷ്യൂ കാണിക്കാനായിട്ട് ഞാൻ ഷോറൂമിൽ പോയി. പോയപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ മോനുണ്ട് കൂടെ, ചന്തു. ഇതാണ് ചന്തു. ചന്തു സീരിയസ് ആയിട്ട് എന്തോ വെടിവെപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഫോണിൽ, നല്ല സീരിയസ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ചന്തു ഉണ്ട് എൻ്റെ കൂടെ. പിന്നെ എൻ്റെ വണ്ടിയുടെ കിളി, കിളി എന്ന് പറയുമ്പോൾ നമ്മുടെ വൈഷ്ണവ്, വൈഷ്ണവ് എൻ്റെ കൂട്ടത്തുണ്ട്. ഇതാണ് നമ്മുടെ വൈഷ്ണവ്, വൈഷ്ണവുണ്ട് കൂടെ. പിന്നെ അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാൻ എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ നടന്ന് വരികയാണ് വണ്ടിയുടെ അടുത്തോട്ടേ. കാരണം പുറത്ത് നമുക്ക് കാണിക്കാം, പുറത്ത് കാണിക്കുന്നതിനൊരു പ്രശ്നമല്ല. പക്ഷേ വണ്ടി സർവീസ് വാറണ്ടി ഉള്ളതുകൊണ്ട് അകത്ത് തന്നെ ഷോറൂമിൽ തന്നെ കാണിക്കണം, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ ആ വണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്താ വണ്ടിയുടെ അടുത്തോട്ട് പോയി വണ്ടി ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്ത് അകമൊക്കെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ച്. അന്ന് വണ്ടി ഇറക്കിയതിൻ്റെ അന്ന് ഈ അകമൊക്കെ ഒന്ന് കയറി കണ്ടതായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കണ്ടില്ല. ഞാൻ പിന്നെ ഡ്രൈവർ സൈഡ് വഴി ഒന്ന് പോയി. എനിക്ക് അതായത് ബ്രേക്കിൻ്റെ ചെറിയ പെഡൽ കുറവുണ്ടായിരുന്നു, നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു ലിവറിൻ്റെ. അങ്ങനെ നടന്നത് ആ വണ്ടിയുടെ ഫ്രണ്ടിലെത്തി. ഇനി വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കറക്കം കറങ്ങി ഫുൾ അകമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചിരുന്നു ജസ്റ്റ് ചെറുതായിട്ട്. അങ്ങനെ ആണ് അകത്ത് പേരുള്ള വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ ജസ്റ്റ് വണ്ടിയൊക്കെ ഒന്ന് കണ്ട് ഞാൻ പിന്നെ തിരിച്ച് അവിടെ നിന്ന് നേരെ നമ്മുടെ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോകാമെന്നുള്ളൊരു ഐഡിയ ആയി. പിന്നെ അവിടെ നേരെ ഒരു കറക്കം കറങ്ങി തിരിച്ച് നേരെ നടന്ന് അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ പോയി അവന്മാരെ വിളിച്ച് വണ്ടിയുടെ വർക്ക് കഴിഞ്ഞെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനി വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം നോക്കിയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇനിയിപ്പോൾ ഇറങ്ങും. ഇറങ്ങി നേരെ ഇനി അടുത്ത വീട്ടിലോട്ടാണ്. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ സബ്ബൊന്ന് കേൾക്കുന്നില്ല, അപ്പോൾ ഒന്ന് കട്ടായി നിൽക്കുവാണ്. അപ്പോൾ അതൊന്ന് കാണിക്കണം. അങ്ങനെ ചെറിയ ചെറിയ പരിപാടീസുണ്ട് എൻ്റെ ഇടയിൽ. പിന്നെ എന്തെങ്കിലും കഴിക്കണം. രാവിലെ ഇറങ്ങിയതായിരുന്നു, ഒന്നും കഴിച്ചില്ല. എന്തെങ്കിലും കഴിക്കണം പോണ കൂട്ടത്തിൽ. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി ഓൾമോസ്റ്റ് കൈമനം കഴിഞ്ഞു. അതായത് കൈമനം കഴിഞ്ഞ് പാപ്പനംകോട് എത്താറായിട്ടുണ്ട് ഓൾമോസ്റ്റ്. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് നൈസിനങ്ങനെ വരുവാണ്. പാട്ട് കേൾപ്പിക്കുന്നില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ട് കേൾപ്പിക്കുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞാൻ എന്താ വണ്ടി ഓടിക്കുന്നു. ചന്തു ഉണ്ടടുത്ത് എൻ്റെ കൂട്ടത്ത്, അതായത് ചന്തു ഇരിപ്പുണ്ട്, കിളി ഇരിപ്പുണ്ട്, ഞാൻ ഇരിപ്പുണ്ട്. കിളി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു അനിയൻ ചെറുക്കനാണത്. അപ്പോൾ ഇതാണ് ചന്തു. ചന്തു വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് നേരെ അവിടെ നിന്ന് ഓൾമോസ്റ്റ് കാര്യം, അതായത് നമുക്ക് ഇനി നേരെ പോകേണ്ടത് അനന്തുവിനെ വിളിച്ചിട്ട് ഹെഡ്സ് ഓഡിയോസ് അനന്തുവിനെ പോയി ഒന്ന് കാണണം. അനന്തുവിൻ്റെ അവിടെ പോയാലേ ഇനി വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം സബ് എന്ത് പറ്റിയെന്നറിയത്തില്ല, ഓട്ടം പോയപ്പോൾ കേൾക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു ഇഷ്യൂ. അപ്പോൾ അന്ന് അനന്തുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. അനന്ത് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ. അതുപോലെ നമുക്ക് ഓട്ടം കുറവാണ് ഈ മാസം, അറിയാമല്ലോ ഓട്ടം കുറവാണ് ഓൾമോസ്റ്റ്. അങ്ങനെ വന്നപ്പോൾ പിന്നെ സമയം കിട്ടുമ്പോൾ കാണിക്കാമെന്നുള്ള ഐഡിയയിൽ അങ്ങനെ ഇട്ടു. അങ്ങനെ പാപ്പനംകോട് സിഗ്നലിലൊക്കെ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ചെറുതായിട്ട് അങ്ങനെ വണ്ടി അനക്കി.
വണ്ടി നേരെ ഇനി ഡീസൽ അടിക്കണം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ഡീസൽ അടിക്കണമെന്നൊരിതുണ്ട്. അതായത് ഇന്ത്യൻ ഓയിൽ പമ്പിൽ കയറി തന്നെ അടിക്കണം. ഇന്ത്യൻ ഓയിൽ പമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഉള്ളതെന്ന് പറയുമ്പോൾ വെള്ളയാണിയിലാണ് അടുത്തുള്ളത്, വരുന്ന വഴിയിൽ. അത് കഴിഞ്ഞ് വെള്ളയാണി കഴിഞ്ഞ് അടുത്തുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ പള്ളിച്ചൽ പമ്പാണുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വെള്ളയാണി പമ്പിൽ കയറി ഒന്ന് ഡീസലും അടിക്കണം. ആ ഡീസലടിച്ചിട്ട് ഒന്ന് കഴിക്കും, കഴിച്ചിട്ട് സെറ്റ് കാണിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ സെറ്റ് കാണിച്ചിട്ട് കഴിക്കും. അതെന്താണെന്നൊന്നും ഒരു തീരുമാനമായില്ല. ഇനി നേരെ എന്തായാലും പമ്പിൽ കയറണം. ഡീസൽ കുറവാണ്, നല്ല ഡീസൽ കുറവാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ നല്ല തിരക്കുണ്ട്. വൈകുന്നേര സമയമാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി തന്നെ ഓൾമോസ്റ്റ് ഒരു 4, 4:30 ആയി. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പോയത് വണ്ടി കാണിക്കാനായിട്ട്. 1 മണി 1:30 ആയപ്പോഴാണ് വണ്ടി കാണിക്കാൻ അവിടെ എത്തുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ വർക്കെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് അവിടെ പോയി ഒരു ലൈമൊക്കെ കുടിച്ച് പിന്നെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർക്കെന്ന് പറയാനായിട്ട് വണ്ടിയിൽ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. ചെറിയ രീതിയിലുള്ള ഒന്ന് രണ്ട് സെറ്റ് വർക്കും അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ. അതിൽ തന്നെ സെറ്റിൽ ഒരെണ്ണം ഒരു ഊഫർ കേൾക്കുന്നില്ല. അന്ന് ഓട്ടം പോയപ്പോൾ അതും പോയത് പൂന്തുറയിൽ നിന്നായിരുന്നു ഓട്ടം പോയത്. എൻ്റെ ഒരു അനിയൻ്റെ ഓട്ടമായിരുന്നു. അങ്ങനെ ഓട്ടം പോയപ്പോൾ തന്നെ പണി കിട്ടി ഗയ്സ്. അങ്ങനെ പണി കിട്ടി. അന്ന് പ്രശ്നമാവുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പ്രശ്നമായില്ല. നമുക്ക് ഓട്ടം തന്ന പയ്യൻ ഇത്തിരി സപ്പോർട്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ആയില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല പ്രശ്നമായേനെ, അമ്മാതിരി പ്രശ്നമാവുമായിരുന്നു. പ്രശ്നമാവേണ്ടതായിരുന്നു. പക്ഷേ ആ ഓട്ടം തന്ന പയ്യൻ സപ്പോർട്ടുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പോകുന്നു. പക്ഷേ എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ, അങ്ങനെ ഒരു കാര്യമുണ്ട്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് എന്തായാലും സബ് ഒന്ന് കാണിക്കണം മസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ നേരെ പമ്പിൽ കയറി ഒന്ന് ഡീസലൊക്കെ അടിച്ച് സബ്ബൊക്കെ കാണിച്ചിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ ഗൈസ്, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.